വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഗോൾഡൻ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ആനുകൂല്യങ്ങൾ ഡയമണ്ട്സ് വണ്ടൂർ പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ വെഡിംഗ് സെന്റർ പൂക്കോട്ടുംപാടം വണ്ടൂർ കരുവാരകുണ്ട് നിലമ്പൂർ താലൂക്ക് സമിതി യോഗത്തിൽ ആരോഗ്യ വകുപ്പിന് എതിരെ രൂക്ഷ വിമർശനം ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർ താലൂക്ക് സമിതിയിൽ നിരന്തരം വരാത്തതാണ് വിമർശനത്തിന് വഴിവച്ചത് സംസ്ഥാനത്ത് മഞ്ഞപ്പിത്ത മരണങ്ങൾ കാര്യമായി റിപ്പോർട്ട് ചെയ്ത താലൂക്കുകളിൽ ഒന്നാണ് നിലമ്പൂർ അതിനാൽ തന്നെ താലൂക്ക് സമിതി യോഗത്തിൽ ആരോഗ്യവകുപ്പിന്റെ പ്രാതിനിധ്യം പ്രതീക്ഷിച്ചിരുന്നു വാർഡ് തലത്തിൽ പ്രവർത്തിക്കുന്ന സാനിറ്റേഷൻ സമിതികൾ നിലവിൽ അനുവദിച്ച പണം പോലും കൈപ്പറ്റുന്നില്ലെന്നും കഴിഞ്ഞ വർഷം അനുവദിച്ച പണം ഇപ്പോഴാണ് ചിലവഴിക്കുന്നതെന്നും പഞ്ചായത്തുകളെ പ്രതിനിധീകരിച്ചെത്തിയ ഉദ്യോഗസ്ഥർ അറിയിച്ചു മഞ്ഞപ്പിത്തത്തിന് പുറമെ ഡെങ്കിപ്പനി ഉൾപ്പെടെ വ്യാപകമാകുന്നതിന്റെ ആശങ്കയും യോഗം രേഖപ്പെടുത്തി താലൂക്ക് സമിതിയിൽ ജനതാദൾ ദേശീയ സമിതി അംഗവും നിലമ്പൂർ നഗരസഭാ കൌൺസിലറുമായ എരഞ്ഞിക്കൽ ഇസ്മായിൽ ആവശ്യപ്പെട്ട പ്രകാരം ചന്തകുന്ന ബംഗ്ലാ ുന്നിൽ സിസിടിവികൾ സ്ഥാപിച്ചതായി വനംവകുപ്പ് അറിയിച്ചു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോലീസ് എക്സൈസ് വനം സംയുക്ത പരിശോധന നടത്താൻ നിർദ്ദേശിച്ചിരുന്നെങ്കിലും നടന്നില്ല പോലീസ് വനംവകുപ്പുകൾ പ്രത്യേക പരിശോധന എക്സൈസ് പ്രതിനിധികൾ യോഗത്തിനെത്തിയിരുന്നില്ല മുപ്പിനിയിലെ പത്ത് കുടുംബങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ ഇരുപതിന് പതിനൊന്ന് മണിക്ക് താലൂക്ക് സഭാ അംഗങ്ങൾ തർക്കസ്ഥലം സന്ദർശിക്കാൻ യോഗത്തിൽ തീരുമാനമായതായി യോഗ അധ്യക്ഷയും നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ പി പുഷ്പവല്ലി പറഞ്ഞു താലൂക്ക് മാർച്ച് മാസത്തിൽ എടുത്തൊരു തീരുമാനമായിരുന്നു നമ്മുടെ ബംഗ്ലാവുനിന്ന് അവിടെ സി സി ടി വി സ്ഥാപിക്കണമെന്ന് ഫോറസ്റ്റ് അവിടെ സി സി ടി വി സ്ഥാപിച്ചു കൊള്ള ഏറ്റവും നല്ല കാര്യമാണ് അതിനെ സഭ അഭിനന്ദിച്ച് ഒപ്പം തന്നെ പോലീസും എക്സൈസും ഫോറസ്റ്റും ചേർന്നിട്ട് അവിടെ ഒരു സംയുക്ത പരിശോധന ഇടയ്ക്കിടയ്ക്ക് നടത്തണമെന്നും കൂടി യോഗം തീരുമാനിച്ചിട്ടുണ്ട് അതേപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ ഇപ്പോൾ മഞ്ഞപ്പിത്തവും മറ്റ് സാംക്രമിക രോഗങ്ങളൊക്കെ പടർന്നു പിടിക്കുന്നുണ്ട് അപ്പം വാർഡ് സാനിറ്റേഷൻ സമിതി ഫലപ്രദമായി കൂടുന്നതിനും അവർക്ക് അനുവദിച്ച ഫണ്ട് കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് ഓരോ വാർഡുകളെയും ശുചിത്വമാക്കി എടുക്കുന്നതിനുള്ള നടപടികൾ ദ്രുതഗതിയിൽ നടത്തുന്നതിനും ചില പ്രദേശത്തൊക്കെ കൃത്യമായി നടത്തുന്നുണ്ട് നടത്താത്ത മേഖലയിൽ അത് നടത്തുന്നതിന് ആരോഗ്യവകുപ്പിന് ഒരിക്കൽ കൂടി അറിയിക്കാൻ സഭ തീരുമാനിച്ചു യോഗത്തിൽ നിലമ്പൂർ വിഭാഗം തഹസിൽദാർ ജയശ്രീ ഡെപ്യൂട്ടി തഹസിൽദാർ പ്രമോദ് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ വി തോമസ് പരാട്ടിക്കുഞ്ഞാൻ രാജ്മോഹൻ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു സഫ ബ്രൈഡൽ ജ്വല്ലറി ഫെസ്റ്റിവതിരി സ്വന്തമാക്കാം ശതമാനം മുതൽ വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്